കുറച്ച് ദിവസമായി ഞാൻ എൻ്റെ ടെറസിലോട്ട് കയറിയിട്ട്. ഒരു മൂന്നാലഞ്ച് ദിവസം വീട്ടിലുണ്ടായിരുന്നില്ല. പിന്നെ മഴയും. അതിന് മുമ്പേ 2-3 ദിവസം എന്ന് വെച്ചാൽ അഡ മഴ. അപ്പോൾ ഒരാഴ്ചക്ക് മേലെയായി ഞാൻ ടെറസിലോട്ട് കയറാതെ. അപ്പോഴത്തേനും കണ്ടോ, വെണ്ടയുടെ ഇലയൊക്കെ അരിപ്പയായി. ഇതിൽ പുഴുവിൻ്റെ ഇതുണ്ടായിരുന്ന ഞാൻ ഇതൊക്കെ അടത്തി കളഞ്ഞ് അതിനെ കൊന്നിരുന്നു. ഇപ്പം ഇതിനിപ്പോൾ കാര്യമായിട്ട് പുഴു ശല്യം കാണുന്നില്ല. പക്ഷേ ഇത് കണ്ടോ, ദാ നമ്മുടെ വെണ്ടക്കയിൽ ദാ ഇങ്ങനെ ദാ ഈ ഇതിനകത്ത് പച്ച കളറ് പുഴു ഉണ്ടാവും. അത് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, കണ്ടോ, കാണുന്നുണ്ടോ? ഇതാ ഇതാണ് നമ്മുടെ ഇലയൊക്കെ തിന്ന് തീർക്കണ പുഴുവാണിത്. ഒന്നുകിൽ നമുക്കിതിനെ ഇട്ട് ഞെരിച്ച് കളയണേ, പിന്നെ എടുത്ത് കൊന്ന് കളയണതാ. കണ്ടോ, ഇങ്ങനെ ഇല മൊത്തം തിന്ന് നശിപ്പിക്കും. ഇത് രാത്രി പുറത്തിറങ്ങുക, ഇല മൊത്തം തിന്ന് നശിപ്പിക്കും. അത് ഈ വെണ്ടയ്ക്ക് മാത്രമല്ല, നമ്മുടെ പാവലിനൊക്കെ കയറും. ഇത് പാവൽ, ഇത് കണ്ടോ, വെണ്ടയുടെ ചുവട്ടിൽ തന്നെയാണ് ഒരു പാവലുള്ളത്. അപ്പം ഞാനത് കൃത്യമായിട്ട് അതിന് നമുക്ക് ഈ പുഴു വന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്ത് കളയാം. പുഴുവിനെ ഉള്ളതിനെ ഒന്ന് എല്ലാത്തിനെയും ഒന്ന് നമുക്ക് ഇലയൊക്കെ ശ്രദ്ധിച്ചിട്ട് നശിപ്പിച്ച് കളഞ്ഞതിന് ശേഷം നമുക്കൊരു മരുന്ന് അതിന് തളിച്ചു കൊടുക്കാവേ.
ഞാനിതാ ഇതിന് തളിക്കാൻ പോണത് പുഴു ശല്യത്തിന് തളിക്കാൻ പോണ സാധനം എന്താണെന്നറിയോ? ഇതാണ് ബിവേറിയ കേട്ടോ. ബിവേറിയ ബാസിയാന എന്ന് പറഞ്ഞ സാധനം നമ്മുടെ കോളേജ് അഗ്രികൾച്ചർ പടന്നക്കാടിൻ്റെ പ്രോഡക്റ്റാണ്. ബിവേറിയ പുഴുക്കൾക്കും എല്ലാത്തിനും നല്ലതാണിതാ. ഇലതീനി പുഴുക്കൾ, തണ്ട് വണ്ടുകൾ, തീരൂറ്റി കൊടുക്കുന്ന കീടങ്ങൾ, വാഴയുടെ മാണപ്പുഴു, അങ്ങനെ തടതുരപ്പൻ പുഴു എന്നിവയ്ക്കെല്ലാം ഉള്ളതാണ്. ഇത് നല്ല എഫക്റ്റീവാണേ. ഞാനിത് മുമ്പേ ഒഴിക്കുമ്പോഴൊക്കെ എനിക്ക് നല്ല എഫക്റ്റീവ് ഉണ്ടായിരുന്നു. ഇത് 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള കണക്കിൽ. അപ്പം ഞാനിത് കുറച്ചധികം വെള്ളത്തിൽ ഒഴിക്കുന്നുണ്ട്. കാരണം ഇത് സ്പ്രേ ചെയ്യാനും എടുക്കാം, നമുക്ക് തടത്തിൽ ഒഴിച്ചും കൊടുക്കണം. കാരണം മണ്ണിൽ നിന്ന് അത്ര ഈ പുഴുവിൻ്റെ പിന്നെ ഇത് ലാർവകൾ ഉണ്ടാവുന്നത്. അപ്പം മണ്ണിൽ ഒഴിച്ചു കൊടുക്കണം, നമുക്ക് സ്പ്രേയും ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിതാ കലക്കി വെച്ചു. നല്ല പാല് പോലെ ഉണ്ടാവും, നമ്മുടെ സൂഡോമോണസൊക്കെ കലക്കിയ പോലെ ഉണ്ടാവും. അതുപോലെ ഞാനിതാ സ്പ്രേ ബോട്ടിലാക്കി വെച്ചു. അപ്പം ഇത് നമുക്ക് സ്പ്രേയും ചെയ്യണം, അതുപോലെ നമുക്ക് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കണം.
കണ്ടോ, ഇലയുടെ അടിയിലും ഇത് ഫോണും പിടിച്ചുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒരു കൈ കൊണ്ടേ നടക്കൂ. ഞാനിത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാം ഇതുപോലെ നമ്മുടെ ഇലയുടെ അടിയിലും മുകളിലും ഒക്കെ ആയിട്ട് ഫുള്ള് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ അത് തടത്തിലും ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് സ്പ്രേ ചെയ്ത് കൂടാണ്ട് ഇതാ ചോട്ടിലും ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കണേ. ഇലതീനി പുഴുക്കളോ ഇതും പിന്നെ ഇല ചുറ്റി പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ബിവേറിയ സ്പ്രേ ചെയ്തും ഇലയിൽ ചോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ അത് നല്ലൊരു എഫക്റ്റീവാണ് കേട്ടോ.